എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗതമിന്റെയും അളകനന്ദയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതമിന്റെ അടുത്തേക്ക് വന്നിട്ട് ആ പോലീസുകാരൻ പറയണം, സുഹാസിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു എന്ന് പറയണം. എന്താ വല്ല ഡീറ്റെയിൽസും കിട്ടിയോന്ന് ചോദിക്കണം. സുഹാസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡോക്ടർ അമൃതത്തെക്കുറിച്ച്, കഴിഞ്ഞ ദിവസം ഡോക്ടർ അമൃതയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സുഹാസിന്റെ മുറിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, സുഹാസ് വെക്കേറ്റ് ചെയ്ത് പോയ റൂമിൽ നിന്നും. അപ്പൊ ആ ബുക്സിനകത്തുനിന്ന് കിട്ടിയ ആ ഒരു പേര് വെച്ചിട്ട് അവരന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോയമ്പത്തൂരുള്ള ഒരു മേഴ്സി മെന്റൽ ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ സുഹാസിന്റെ പെങ്ങളുണ്ട്. ഇപ്പോഴും ആ പെങ്ങള് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നാണ്. അപ്പൊ ആ പോലീസുകാരൻ ഈ കാര്യങ്ങളെല്ലാം വന്ന് ഗൗതമിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഗൗതം പറഞ്ഞു, അപ്പൊ സുഹാസിന്റെ പെങ്ങളൊരു മെന്റൽ പേഷ്യന്റ് അല്ലേ, പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വസന്ത ഡോക്ടറുമായിട്ട് എങ്ങനെയായിരിക്കും അവർ തമ്മിൽ കണക്ഷന്? ഈ സുഹാസ് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നേരെ പെങ്ങളുടെ അടുത്തേക്കായിരിക്കും പോയത്. ഒരു കാരണവശാലും വസന്ത ഡോക്ടറെ കാണാനായിട്ടായിരിക്കില്ല. അപ്പൊ പെങ്ങള് വയ്യാതെ കിടക്കുന്ന സമയത്ത് പെങ്ങളോട് അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളാണെങ്കിൽ പെങ്ങളെ കാണാൻ കോയമ്പത്തൂർക്ക് പോവുള്ളൂ. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണം. അപ്പൊ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ അമൃതത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ ചിലപ്പോൾ പറ്റുമായിരിക്കും. അവിടെ നേരിട്ട് പോയി അന്വേഷിക്കണമെന്ന് ആ പോലീസുകാരനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ശരി സാർ, ഞാൻ പോയി അന്വേഷിക്കാം. പിന്നീട് ഒരു കാര്യം കൂടെ ഗൗതം പറഞ്ഞു വിടുന്നുണ്ട്, നീ പോയിട്ട് പോലീസ് മുറ ചോദ്യം ചെയ്യരുത്, സാധാരണ നോർമൽ സ്റ്റേജിൽ ചോദ്യം ചെയ്താൽ മതി, അവർ സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞോളൂ എന്ന് പറയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന്റെ ഉള്ളിൽ വീണ്ടും ടെൻഷനായി. എന്തായിരിക്കും അവർ തമ്മിലുള്ള റിലേഷൻ? വയ്യാത്ത ആ മെന്റൽ പേഷ്യന്റുമായിട്ട് വസന്ത് ഡോക്ടർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം കാണുമോ? അങ്ങനെ നൂറ് നൂറ് ടെൻഷനായിപ്പോയി ഗൗതമിന്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജിൽ നിന്ന് എന്താ മെഡിഫെസ്റ്റിനെ കുറിച്ച് അറിഞ്ഞിപ്പോ ആ പാ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ ഡ്യുവറ്റ് ഡാൻസാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നും കുറിയിട്ട് കഴിയുമ്പത്തേനും തന്റെ പേരിനൊപ്പം ആരാണോ കിട്ടുന്നത് അവരോടൊപ്പമായിരിക്കും ഡ്യുവറ്റ് ഡാൻസ് കളിക്കണ്ടേ. അങ്ങനെ എല്ലാവരും കൂടെ ക്ലാസ്സിലേക്ക് ചെല്ലുവാണ്. ക്ലാസ്സിലേക്ക് ചെന്ന് ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് ശ്രീനി സാറ് വന്നു. അപ്പൊ ശ്രീനി സാറ് വന്നു പറഞ്ഞു, മെഡിഫെസ്റ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, അപ്പൊ നമ്മൾ ഡ്യുവറ്റ് ഡാൻസിന് വേണ്ടിയിട്ടുള്ള ആ നറുക്കെടുപ്പ് അങ്ങോട്ട് നടത്തുവാണ്. ആർക്ക് കിട്ടുന്നോ അവരോടൊപ്പം വേണം ഡ്യുവറ്റ് ഡാൻസ് കളിക്കാന്ന് പറയാം. അപ്പൊ 14 പേരാണ് മത്സരിക്കാനായിട്ട് എത്തുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 14 പേരുടെ ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ പേര് വെവ്വേറെ ഇട്ട് അങ്ങനെ അവരിന്ന് നറുക്കെടുക്കുവാണ്. അപ്പൊ ഒന്ന് രണ്ട് പേര് വിളിച്ചു, മീരയുടെ പേര് വിളിച്ചു, അങ്ങനെ ഒന്ന് രണ്ട് പേര് വിളിച്ചു. അപ്പൊ അവരുടെ പേരുകളൊക്കെ അവർക്ക് കിട്ടി. പിന്നീട് വിളിച്ച അളകനന്ദയുടെ ആയിരുന്നു. അളകനന്ദയുടെ പേര് വിളിച്ചപ്പോൾ അളകനന്ദയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അളകനന്ദയുടെ പേരിനോടൊപ്പം കിട്ടിയ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഥുൻ പ്രസാദ് ആയിരുന്നു. പക്ഷെ അളകനന്ദയ്ക്ക് മനസ്സിലായില്ല ഈ മിഥുൻ പ്രസാദ് ഏതാന്ന്. പെട്ടെന്ന് കൂട്ടുകാർ ചോദിച്ചത്, ആരടി മിഥുൻ പ്രസാദ്, ഞാൻ ഇതിനെ കേട്ടിട്ടില്ലോ കണ്ടിട്ടില്ലോ എന്ന് പറയും. കണ്ടിട്ടില്ലേ എന്റെ പൊന്നു നന്ദ, നീ ഒരു ലക്കിയാട്ടോ, PGക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. പക്ഷെ പുള്ളിക്കാരൻ ആ പടം നല്ല കലാകാരനായി, ഈ കോളേജിലെ തന്നെ ഹീറോ അല്ലേന്ന് ചോദിക്കണം. അയാളുടെ ഒപ്പം ഒരു പെയർ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ നന്ദ നിന്റെ ഭാഗ്യം കേട്ടോ.
എല്ലാ തവണ കലാപ്രതിഭയാ മെഡിഫെസ്റ്റിനൊക്കെ, അങ്ങനെയുള്ള പുള്ളിക്കാരൻ്റെ കൂടെ കിട്ടിയൊരു അവസരമല്ലേ, നീ എന്താണ് ലക്കിയാന്നൊക്കെ പറയാണ്. നന്ദയ്ക്ക് പെട്ടെന്ന് ആളെയൊന്നും മനസ്സിലായില്ല, എന്താ സംഭവം, എന്തെങ്ങനെ ആ പോലെ ടെൻഷനായിപ്പോയി നന്ദയ്ക്ക്. നന്ദ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഗൗതമിനെ വിളിക്കുകയാണ്. എന്താ നന്ദ, എന്തായാലും വിശേഷമുണ്ടോ നിൽക്കും. ഒന്നും പറയണ്ട സാറേ, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ശ്രീനി സാർ ഒരു 8ന്റെ പണിയാ തന്നേക്കുന്നതേ. എന്ത് പറ്റി? ശ്രീനി സാർ പണി തന്നു നിൽക്കും. പണി തന്നു പണി തന്നു. അന്നൊരു കാര്യം ചെയ്യാം, അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് രണ്ട് ഇടിയങ്ങ് ഇടിപ്പിച്ചാലൊന്ന് ഗൗതം ചോദിക്കണം. പിന്നെ പിന്നെ അതൊന്നും വേണ്ട, അതൊന്നും അല്ലാന്ന് പറയണം. അല്ല എന്താ കാര്യം എന്താന്ന് പറ. അല്ല ഇവിടെ മെഡിഫെസ്റ്റ് വരുവാ, അപ്പൊ ഡ്യുവറ്റ് ഡാൻസ് ഉണ്ട്, ആ ഡ്യുവറ്റ് ഡാൻസിന് എന്റെ പേരും കൊടുത്തേക്കുന്നു. അപ്പൊ എനിക്ക് പേരായിട്ട് കിട്ടിയേക്കുന്ന ഒരു ചെറുക്കനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. കിട്ടിയോ? അതാരാ? ആ കഥഭാഗ്യൻ ഏതാന്ന് ചോദിക്കണം. ഓ, മിഥുൻ പ്രസാദ് എന്നാ പേര് പറയുന്നേ. അല്ല എങ്ങനെയുണ്ട് ആള്, കൊള്ളാമെന്ന് ചോദിക്കണം. ഞാൻ കണ്ടില്ല എതിരായിട്ടും, വലിയ ഹീറോ ഒക്കെയാന്നാ പറയുന്നേ, കലാപ്രതിഭയായിരുന്നു പോലും. പക്ഷെ ഇനി വേണം പരിചയപ്പെടാനെന്നൊക്കെ പറയാം. ശരി ശരി, നീ എന്തിനാ പേടിക്കുന്നത്, നീ ധൈര്യമായിട്ട് അങ്ങോട്ട് കളിക്കാൻ വേണം. അതല്ല ഗൗതം സാർ, ഞാൻ ഇതിനായിട്ട് മുമ്പ് ഡാൻസ് കളിച്ചിട്ടില്ല സ്റ്റേജിലൊന്നും കയറി. ആകെപ്പാടെ ഡാൻസ് കളിക്കുന്ന എൻ്റെ അച്ഛൻ്റെ മുന്നിലായിരുന്നു. എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡാൻസ് കളിക്കാനായിട്ട്. അപ്പോൾ അച്ഛൻ്റെ മുമ്പിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനെ പബ്ലിക്കായിട്ടൊന്നും കളിച്ചിട്ടില്ല. അത് ഓർത്തപ്പോൾ ഒരു ടെൻഷനാന്ന് പറയാം. അതിനെക്കുറിച്ച് നീ ഓർത്ത് വേവലാതിപ്പണ്ട, നീ ധൈര്യമായിട്ടിരുന്നോളാൻ പറയാണ്. നിന്റെ അച്ഛൻ്റെ ആത്മാവ് നിന്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണേന്ന് പറയണേ. ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് നന്ദയുടെ അടുത്തേക്ക് നന്ദയുടെ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞതേ, നിനക്ക് മിഥുൻ പ്രഭാകർ ആരാന്ന് അറിയണ്ടേന്ന് ചോദിക്കണം. അറിയണം അറിയണം, നീ അങ്ങോട്ട് പോയി പരിചയപ്പെടേണ്ട ആവശ്യം വരില്ല, മിക്കവാറും പുള്ളി ഇങ്ങോട്ട് വരുമെന്ന് പറയാണ്. നിന്നെപ്പോലൊരു സുന്ദരിയുടെ അടുത്തേക്ക് ആരാ പറയാതിരിക്കുന്നത് പറയണേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിഥുൻ പ്രസാദ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ തന്നെ ആ പെങ്കുച്ചി പെട്ടെന്ന് പറഞ്ഞു, അതേ വരുന്നുണ്ട് വരുന്നുണ്ട്, നിന്റെ പേര് വരുന്നുണ്ടെന്ന് പറഞ്ഞത്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ട് പരിചയപ്പെടാൻ വരുവാണ്. അങ്ങനെ നന്ദ ഇങ്ങനെ നോക്കുന്ന സമയത്ത് മിഥുൻ പ്രസാദ് അങ്ങോട്ട് കയറി വരുവാണ്. നന്ദയുടെ ചോദിച്ചു, അളകനന്ദയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ മിഥുൻ പ്രസാദ് എന്ന് പറഞ്ഞ് പരസ്പരം ഷെയ്ക്കാൻ കൊടുക്കുകയാണ്. അല്ല, ഞാൻ നന്ദേനെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്, പക്ഷെ നന്ദ എന്നെ കുറിച്ചൊന്നും കേട്ടിട്ടില്ലല്ലോ. ഞാൻ നന്ദേനെ ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞായിരുന്നു നന്ദ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഗൗതം IPSന്റെ ഭാര്യ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ നന്ദേനെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് നന്ദേനെ മുൻപേ തൊട്ട് അറിയാമെന്ന് പറയാം. നന്ദയ്ക്ക് അത് അത്ഭുതമായിരുന്നു. നന്ദ ഇതിനായിട്ട് ആരെയും അങ്ങനെ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല, പക്ഷെ തന്നെക്കുറിച്ചെല്ലാം അറിയാം മിഥുന്. പിന്നീട് മിഥുൻ പറയാം, അതെ വിരോധമില്ല, നമുക്ക് ഇച്ചിരി സംസാരിച്ചാലോ, ഞാനിപ്പോ ഡ്യുവറ്റ് ഡാൻസിലെ പേരല്ലേ, അപ്പൊ എനിക്ക് കുറച്ച് സംസാരിക്കാൻ കുഴപ്പമുണ്ടോ, പരസ്പരം തുറന്ന് സംസാരിക്കുന്നില്ലേ, എന്ത് കുഴപ്പമെന്ന് പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. പിന്നീട് അവർ രണ്ടുപേരും പരസ്പരം പോയി നിന്നിട്ട് കുറെ സമയം സംസാരിക്കുന്നുണ്ട്. പിന്നെ നന്ദ ആകപ്പെട്ട് ഒരു കംഫർട്ടായി, ഇതിനെക്കുറിച്ച് അങ്ങനെ ടെൻഷനൊന്നും തോന്നിയില്ല. പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ, അറിയാലോ, ഇനിയിപ്പം നമ്മളായിരിക്കും പേഴ്സ്, അപ്പം നമുക്ക് നാളെ തൊട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടേ നിൽക്കും, ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്യാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു പിങ്കി. പിങ്കിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദയുടെ മുന്നിൽ ഇങ്ങനെ തോറ്റു കൊടുത്ത് തല കുനിച്ച് ആകെപ്പാടെ ചമ്മി നാണം കെട്ടി നിൽക്കുവാണ്. എല്ലാവരും ഇനിയിപ്പോ തന്നെ ആ കണ്ണുകൊണ്ടാ കാണുന്നേ, എന്തിനാ താനിങ്ങനെ നന്ദയുടെ മുന്നിൽ തോറ്റു കൊടുക്കുന്നേ കുനിഞ്ഞിരിക്കുന്ന എല്ലാവരും ചോദിക്കും. അപ്പൊ അവരുടെ ചോദ്യത്തിനൊക്കെ ഇനി മറുപടി പറയണം. എന്ത് ചെയ്യുന്നൊക്കെ ഓർത്തിരിക്കുന്ന സമയത്താണ് പവിത്ര മോഹിനി അങ്ങോട്ട് വന്നേ. പവിത്ര ചോദിച്ചു, പിങ്കി ചേച്ചിക്ക് ഇത് എന്ത് പറ്റി? എപ്പോഴും നന്ദേച്ചിയുടെ മുന്നിൽ നന്ദേച്ചിക്ക് അതെടുത്ത് കൊടുക്കുന്നു ഇതെടുത്ത് കൊടുക്കുന്നു, നന്ദേച്ചിയുടെ പുറകെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് നടക്കുന്ന പിങ്കി ചേച്ചി ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞേ, ഞാൻ അങ്ങനെ അത്രയ്ക്കൊന്നുമില്ലോ, നന്ദനൊന്ന് ഹെൽപ്പ് ചെയ്യുന്ന മാത്രമല്ലേ നിൽക്കും. ഹെൽപ്പ് ചെയ്യുന്നേ എനിക്ക് പിങ്കി ചേച്ചിനെ കാണുമ്പോൾ എന്താണെന്നറിയോ, ഞങ്ങളുടെ വീട്ടിൽ നേരത്തെ ഒരു നായക്കുട്ടി ഉണ്ടായിരുന്നു, അവൻ ഇങ്ങനെയായിരുന്നു, എപ്പോഴും ഇങ്ങനെ നമ്മുടെ പുറകെ നടക്കും. ആ ഒരു സ്വഭാവമാണ് എനിക്ക് കണ്ടു തോന്നിയെന്ന് പറയണത്. പിങ്കിക്ക് അടി കിട്ടിയ പോലെ പോയി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. പിന്നീട് മോഹിനി പറഞ്ഞു, മോൾ എന്തിനാ ഇങ്ങനെ പിങ്കി നന്ദയ്ക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? മോളെ നന്ദേനെ പേടിക്കുന്നുണ്ടോ നിൽക്കും. ഇല്ല, ഞാനെന്തിനാ പേടിക്കണം ചെറിയമ്മേ, അവള് ഞാനെന്തിനാ പേടിക്കണം നിൽക്കും. അല്ല മോൾ എന്തിനാ പിന്നെ ഇങ്ങനെ അതെല്ലാം ചെയ്തു കൊടുക്കുന്നത്? ഇത്രയും നാളും മോളുടെ ശത്രുവല്ലായിരുന്നോ, പിന്നീട് പെട്ടെന്നൊരു ദിവസം എങ്ങനെയാ മോൾക്ക് അവളോട് ഇത്രമാത്രം ഇഷ്ടം തോന്നിയെന്ന് ചോദിക്കുകയാണ്. ആകപ്പാടെ പെട്ടുപോയി പിങ്കി. പിങ്കി പറഞ്ഞു, അതോ അത് ഞങ്ങൾ നമ്മളൊരു ബെറ്റാന്ന് പറയണേ. ബെറ്റോ? എന്ത് ബെറ്റ്? ആർക്കാ കൂടുതൽ ക്ഷമയുള്ളത് ഞങ്ങളൊന്ന് പരീക്ഷിക്കുമെന്നാണ്. നന്ദയ്ക്കാണോ അതോ എനിക്കാണോ? ഇത്രയും ദിവസത്തെ കളിയിൽ ഞാനാ വിന്നറായി നിൽക്കുന്നതെന്ന് പറയണം. പക്ഷെ അതത്രയ്ക്കാണ് വിശ്വാസമായില്ല മോഹിനിക്കും പവിത്രയ്ക്കും. എന്തൊക്കെയാ പിങ്കി ഒളിപ്പിച്ച് വെച്ചതെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. എന്താണോ അത് കണ്ടുപിടിക്കണം. പവിത്രയല്ലേ ആള്, പവിത്ര എവിടെയെങ്കിലും അന്വേഷിച്ചാ അതിന്റെ കണ്ടുപിടിച്ചിരിക്കും. അല്ലെങ്കിൽ പവിത്രയ്ക്ക് പിന്നെ ഉറക്കം വരത്തില്ല. അതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരുന്ധതിയും മോഹിനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അരുന്ധതി പറഞ്ഞു, പിങ്കിയിൽ ഭയങ്കര മാറ്റമുള്ള മോഹിനി, എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ നന്ദയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന പിങ്കി തന്നെയാന്ന് പറയാണ്. മോഹിനി പറഞ്ഞു, ഇതിനെക്കുറിച്ച് തന്നെ മുമ്പ് ഞാനും പവിത്ര സംസാരിച്ചുകൊണ്ടിരുന്നേ, എന്തോ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല എന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അങ്ങനെ ചാഞ്ചാട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്തോ കാര്യത്തിന് നന്ദേനെ ഭയക്കുന്നുണ്ട് പിങ്കി, അതാ. അല്ലെങ്കിൽ നന്ദനെ സ്നേഹിച്ചങ്ങോട്ട് പിങ്കി കൊല്ലാൻ ശ്രമിക്കുവാണ്. ഈ 2-3 കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ പ്രിയ ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രിയ അവിടെ വന്ന് ലാപ്ടോപ്പിൽ തന്റെ വർക്കുകളൊക്കെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പ്രിയ ഇങ്ങനെ ഇവർ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. പ്രിയയ്ക്ക് മനസ്സിലായി നന്ദ എന്ത് പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ള സത്യം. പക്ഷെ അത് ഇവരോട് തുറന്നു പറയാൻ പറ്റില്ലോ. അപ്പൊ മോഹിനി പറഞ്ഞു, എന്നാലും ഏട്ടത്തി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, എന്ത് കാര്യത്തിനായിരിക്കും ഭയപ്പെടുന്നത്? അങ്ങനെ ഭയപ്പെടുന്നില്ലെങ്കിൽ പിന്നെ പിങ്കി നന്ദയുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ലോ എന്ന് പറയണേ. ഈ സമയത്താണ് പിങ്കി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പിങ്കിനെ കണ്ടപ്പത്തേന് അരുന്ധതി, മോൾക്ക് ഇത് എന്ത് പറ്റി മോളെ? ഇത്രയും ദിവസം നന്ദാന്ന് പറഞ്ഞ ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ഒരു ദിവസം ഭയങ്കര സ്നേഹമുള്ള നന്ദയോടെന്ന് ചോദിക്കണം. ചോറെടുത്ത് കൊടുക്കുന്നു, തുണി മടക്കി വെക്കുന്നു, വിരിച്ചിടുന്നു, എന്തൊക്കെ പ്രകടനങ്ങളാന്ന് ചോദിക്കണം. അതോ അത് മറ്റൊന്നും കൊണ്ടല്ല ഏട്ടത്തിയമ്മേ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അവളിങ്ങനെ രാവിലെ തന്നെ കോളേജിലേക്ക് പോകുന്നില്ല, വൈകുന്നേരം അടുത്തേക്കല്ലേ വരുന്നേ, അപ്പൊ അവളൊന്ന് സഹായിക്കാൻ നിന്ന് മാത്രം ഓർത്തോളെന്ന് പറയണം. പെട്ടെന്നായിരുന്നു പിന്നെ അതും എൻ്റെ പിങ്കിമോള്, എൻ്റെ പിങ്കിമോൾ അങ്ങനെയും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, ശരിയാ, വല്യം പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ഞാനേ ഞാനും നന്ദയും തമ്മിൽ ഒരു ക്ഷമ പരീക്ഷണമെന്ന് പറയാം. ക്ഷമ പരീക്ഷണം എന്ത്? അല്ല, ഞങ്ങളിൽ ആർക്കാ കൂടുതൽ ക്ഷമയുള്ളതെന്ന് ഞങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മോഹിനി പറഞ്ഞല്ല, ക്ഷമ പരീക്ഷണം നന്ദ പിങ്കിയുടെ മേലെ എടുക്കുന്നല്ലോ, നന്ദയുടെ മേലെന്താ പിങ്കി ക്ഷമ പരീക്ഷിക്കാത്തതെന്ന് ചോദിക്കണം. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് വൈകുന്നേരം നന്ദ കോളേജ് വിട്ടു വരുന്ന വഴി നന്ദയുടെ ആ കോളേജ് ബാഗും ടെസ്റ്റ് എല്ലാം കൂടെ മേടിച്ച് വലിച്ചങ്ങ് എറിയണം, അങ്ങനെ പറ്റുമോന്ന് ചോദിക്കുവാണ്. അപ്പം നന്ദയുടെ ക്ഷമയും കൂടെ ഒന്ന് പരീക്ഷിക്കണ്ടേ, ബെറ്റ് വെച്ച് കഴിയുമ്പോൾ അങ്ങനെയല്ലേ സാധാരണ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. ആകെപ്പാടെ പിങ്കി പെട്ടുപോയി. ഇതിനെന്ത് മറുപടി പറയും? എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ അവർ അറിയില്ലേ? അതൊരു കാരണവശാലും പാടില്ല എന്ന് പിങ്കി മനസ്സിൽ ഓർക്കുക. ഈ സമയത്താണ് നന്ദയുടെ വരവ് അങ്ങോട്ട്. നന്ദ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ഓടി നന്ദയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ എല്ലാവരും വിചാരിച്ചെന്നാ ഇപ്പൊ നന്ദയുടെ കയ്യിൽ നിന്ന് ബാഗൊക്കെ മേടിച്ച് തട്ടിപ്പറിച്ച് എറിഞ്ഞു കളയുന്നു. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തകർത്തോണ്ട് പിങ്കി ആ ബാഗ് ഇങ്ങ് മേടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതേ ഇങ്ങോട്ട് വാ, ഞാൻ ആ ബാഗ് കൊണ്ടേ വെച്ചോളാം, തുണിയൊക്കെ അഴിയാൻ നേരത്ത് അയൺ ചെയ്ത് മുറി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് കയറിപ്പോ അതിന് ബാക്കി എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇതെന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതിനെ വല്ല മായോ മന്ത്രജാലോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് സംശയങ്ങളൊക്കെ എല്ലാവരുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നെ നന്ദ ചോദിച്ചു, ആ എന്താ വല്യമ്മേ, വല്യമ്മയുടെ മുഖം കടന്നല് കുത്തിയ പോലെ ഇരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കണം. എനിക്കോ? എനിക്കെന്ത് പ്രശ്നമായിരിക്കുന്നത്? എനിക്കിവിടെ ഒരു പ്രശ്നമില്ലെന്ന് പറയണം. ശരി ശരി എന്ന് പറഞ്ഞിട്ട് നന്ദ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ കഴിയുമ്പോൾ നന്ദ എന്ത് ചെയ്യാണ്, അച്ഛന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കുക. അച്ഛാ, ഞാൻ ഡ്യുവറ്റ് ഡാൻസ് ചേർന്നിട്ടുണ്ട്, എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, അച്ഛൻ്റെ ഒപ്പം വീട്ടിൽ കുറച്ച് സ്റ്റെപ്പ് വെച്ചെന്നല്ലാതെ ഇതുവരെ സ്റ്റേജിൽ കയറി ഞാനൊന്നും കളിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അച്ഛാ, എപ്പോഴും അച്ഛൻ്റെ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്താണ് ഗൗതം അങ്ങോട്ട് കയറി വരുന്നത്. ഗൗതം കേട്ട് പ്രാർത്ഥിക്കുന്നത്. ഗൗതം വന്നിട്ട് ടെൻഷനാണോന്ന് ചോദിക്കണം. സാരമില്ല കേട്ടോ, ധൈര്യമായിട്ട് പോയി കളിച്ചോ, അച്ഛൻ്റെ ആത്മാവ് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.